ഇരുപത്തിനാല് മണിക്കൂറും വീശുന്ന കാറ്റുമേറ്റ് സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയ നാലുമണിക്കാറ്റ് എന്ന സ്ഥലത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? പ്രകൃതി സൗന്ദര്യവും ശാന്തമായ അന്തരീക്ഷവും കൊണ്ട് സന്ദർശകരെ ആകർഷിക്കുന്ന മനോഹരവും ശാന്തവുമായ ഈ സ്ഥലം തൃശൂർ ജില്ലയിലെ ചാവക്കാടിനടുത്താണ്. സ്ഥലപ്പേര് പോലെ നാലുമണിക്ക് മാത്രമല്ലാട്ടോ ഇവിടെ കാറ്റ് വീശുന്നത്. ഇടതൂർന്ന തെങ്ങിൻ തോപ്പുകൾ, ശാന്തമായ ജലാശയങ്ങൾ, സന്ദർശകരെ ഉന്മേഷഭരിതരാക്കുന്ന തണുത്ത കാറ്റ് എന്നിവയാൽ സവിശേഷമായ ഈ സ്ഥലത്തിന്റെ പ്രകൃതി ഭംഗിയാണ് ആസ്വദിക്കേണ്ടത്. ഫോട്ടോഗ്രാഫിക്കും വിശ്രമകരമായ നടത്തത്തിനും മികച്ച സ്ഥലമാണ്. പ്രകൃതി ഭംഗിയിൽ മുഴുകാനും ദൈനംദിന ജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്ന് രക്ഷപ്പെടാനും ഇവിടെ എത്തുന്ന നാട്ടുകാർക്കും വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ പ്രിയപ്പെട്ട സ്ഥലം. കുട്ടികളുമായി വരുന്നവർക്ക് ചിൽഡ്രൻസ് പാർക്ക്, ഗൈഡ് ഉൾപ്പെടെയുള്ള ബോട്ടിംഗ് സൗകര്യം എന്നിവയും ഇവിടെ ആസ്വദിക്കാം. ഇനി സ്വന്തമായി ജലയാത്ര നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പെഡൽ ബോട്ട് സൗകര്യവും ലഭ്യമാണ്. തൃശൂർ ജില്ലയിൽ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ട് തന്നെയാണ് നാലുമണിക്കാറ്റ്. ഫോട്ടോഷൂട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പ്രകൃതി ഭംഗിയെ മനോഹരമായി സംവിധാനിച്ചിട്ടുണ്ട്. നല്ലൊരു കൂളിംഗ് ഏരിയ ആയ ഇവിടെ സ്പെൻഡ് ചെയ്താൽ സമയം പോകുന്നത് അറിയുകയേയില്ല. തെങ്ങിൻ തലപ്പുകൾക്കിടയിലൂടെ അസ്തമയ സൂര്യന്റെ ഭംഗിയും ആസ്വദിച്ച് കുട്ടവഞ്ചിയിലോ പെഡൽ ബോട്ടിലോ ഓളപ്പരപ്പിലൂടെ യാത്രയും ചെയ്ത് നമുക്ക് തിരിച്ചു പോരാം.